ഇനി ആ സ്വപ്നത്തിലേക്കുള്ള ദൂരം ഒരു ജയം മാത്രമാണ്. ജൂൺ 3-ന് അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇറങ്ങുമ്പോൾ ഒരേ ഒരു ലക്ഷ്യം മാത്രം, ഒരു വിജയം. അന്ന് തോൽക്കുകയാണെങ്കിൽ എല്ലാം സാധാരണ പോലെ തന്നെ. കണ്ണു നിറഞ്ഞ് മുഖം ചുവന്നു നിൽക്കുന്ന വിരാട് കോഹ്ലിയെ കാണാം. അന്ന് വിജയിക്കുകയാണെങ്കിൽ സ്പോർട്സിലെ തന്നെ ഒരു ഐക്കോണിക് മൊമെൻ്റായി മാറും. തിളങ്ങുന്ന മുഖമുള്ള, ആഹ്ലാദം കൊണ്ട് ചാടിത്തിമിർക്കുന്ന വിരാടിനെ തന്നെ കാണാം. ലുസൈൽ സ്റ്റേഡിയത്തിൽ ചാടിത്തിമിർക്കുന്ന മെസ്സിയെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഇന്ത്യ വേൾഡ് കപ്പ് എടുത്തപ്പോൾ സച്ചിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അന്നൊരു വിജയമാണെങ്കിൽ ചാടിത്തിമിർക്കുന്ന വിരാടിനെയും നിങ്ങൾക്ക് കാണാൻ പറ്റും. IPL കിരീടം അയാളെപ്പോലെ ഒരാളും ഇതുവരെ മോഹിച്ചിട്ടില്ല. ലുസൈലിൽ മെസ്സി കപ്പടിക്കണമേ എന്ന് ആഗ്രഹിച്ചൊരു ബ്രസീലുകാരനെ പോലെ വിരാട് കോഹ്ലി ഈ കപ്പടിക്കണമേ എന്ന് ഏതൊരു ലോക ക്രിക്കറ്റ് ആരാധകനും ആഗ്രഹിക്കുന്നൊരു നിമിഷം. വിരാട് കോഹ്ലിക്ക് ഈ വർഷം കണ്ണീരില്ലാത്ത ഒരു കപ്പ് നേടട്ടെ.